ഒന്നുമില്ലാതാകുമ്പോ നീ തന്നെ ഇട്ടോളാം എന്നെ പോലെ. ഞാൻ ഒന്നുമില്ലാതാകുമ്പോ
അല്ല, ഞാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും പിടിക്കും.
എന്നിട്ട് എനിക്ക് ഇട്ട് തന്നെ മോങ്കുട്ടൻ ഇത് മേടിക്കാം. എടി മോങ്കുട്ടൻ ഇത് മേടിക്കാം അല്ലേ? മോങ്കുട്ടന് മോങ്കുട്ടന്റെ മീശ കണ്ണാടി കൂടി വെച്ച് തരാം നിനക്ക്. നീ എനിക്ക് തംലൈനിന് ഫോട്ടോ തപ്പി നടക്കണ്ട. ഹായ് ഗൈസ്, ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് ബ്ലോഗാണ് കേട്ടോ. അതായത് നാളെ എൻ്റെ മക്കൾക്ക് സ്കൂൾ അടക്കണം, ഇന്ന് എക്സാം തീരും, നാളെ ക്രിസ്മസ് പ്രോഗ്രാമാണ്. അപ്പം ക്ലാസ് മിസ്സിനും പിന്നെ ട്യൂഷൻ ക്ലാസ്സിലും ഒക്കെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊടുക്കണം. അപ്പം അതിനുള്ള കുറച്ചൊരു ഷോപ്പിങ്ങും പിന്നെ ക്രിസ്മസിന് എൻ്റെ മോക്ക് ക്രിസ്മസിൻ്റെ പള്ളിയിലെ പ്രോഗ്രാമിന് എൻ്റെ മോക്കൊരു ചെറിയ ഡ്രസ്സ്, ക്രിസ്മസ് ഡ്രസ്സ് തയ്ക്കണം. അതിനുള്ള മെറ്റീരിയലൊക്കെ വാങ്ങാൻ പോകാനുള്ള ചെറിയ കറക്കമാണ് കേട്ടോ. അപ്പോൾ കൊല്ലത്തോട്ട് ഇന്ന് തെണ്ടിത്തിരിയാൻ പോവാണ്. അപ്പോൾ അതിന് നേരെ ബഡാ ബസാറിൽ പോകണം. ഗിഫ്റ്റ് ഐറ്റംസ് അവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. കുറേ വീഡിയോസ് ഞാൻ കണ്ടു. എന്തായാലും അവിടെ കാണും. ബഡാ ബസാറിലും പരാഗിലും ഒക്കെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏത് വഴി എങ്ങനെ പോകുന്നു വരുന്നതെന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയാൽ അറിയാമല്ലോ, കട ഒരു കടയിലല്ലോ, ഇഷ്ടപ്പെട്ടില്ല അടുത്ത കട, അങ്ങനെയൊക്കെ കയറി ഇറങ്ങുന്നൊരു സ്വഭാവമാണ് എനിക്ക്. എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടതേ ഞാൻ വാങ്ങത്തുള്ളൂ, ഇനി അത് എത്ര കട കയറി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ നേരെ ഒരു കുട്ടി ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടി ഷോപ്പിംഗ് ബ്ലോഗാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പം പോകാം കേട്ടോ. അവിടെ ഒരാൾ എന്നെ കാത്ത് ഇരവിപുരത്ത് കുരിശടിയിൽ വെയിറ്റ് ചെയ്യാണ്. വേറൊന്നുമല്ല, എൻ്റെ കുഞ്ഞമ്മയുടെ മോള് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവളെയും കൊണ്ടാണ് നമ്മൾ നേരെ ടൂ വീലറിൽ പോകാൻ പോകുന്നത്. അപ്പം ഇന്ന് അപ്പം ഇന്നത്തെ വീഡിയോ ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ, കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നേരെ എൻ്റെ മക്കളെ പോയി സ്കൂളിൽ നിന്ന് വിളിക്കാൻ കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങുവാണ്. അതാകുമ്പം മക്കൾക്ക് സ്കൂൾ വിടുന്ന സമയത്ത് ഇതൊക്കെ കടയിലെല്ലാം കയറിയിട്ട് മക്കളെ വിളിച്ച് തിരിച്ച് വീട്ടിൽ വരുന്ന ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. അപ്പം നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനും ഇവളും കൂടി നേരെ കൊല്ലം പരാഗിലോട്ടാണ് വന്നത് കേട്ടോ. അവളെ ഉടനെ പറയുന്നത് വീഡിയോ ഓണാക്കുമ്പോൾ പറഞ്ഞുകൂടെ, ഞാൻ ഇച്ചിരി ചിരിച്ച് നല്ല രീതിയിൽ നിൽക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു പെട്ടെന്ന് അവിടെ ചിരിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ ഓണാക്കി നല്ല രീതിയിൽ സ്റ്റാർട്ടിങ് ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ പരാഗിലോട്ട് കയറിയിട്ടുണ്ട്. പരാഗിൽ വന്നപ്പോഴത്തേന് നല്ല കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോനെ മെറ്റീരിയലൊന്നും വാങ്ങാൻ അവിടുന്ന് പ്രത്യേകിച്ചില്ലായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ എൻ്റെ മോക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബെൽബറ്റിൻ്റെ മെറ്റീരിയലാണ് ഞാൻ വാങ്ങാനായിട്ട് ഉദ്ദേശിച്ച് വന്നത്. ഞാൻ എന്താണോ വാങ്ങാൻ വന്നത് അതൊഴികെ ആ മെറ്റീരിയൽ ആ കളറും ഒഴികെ ബാക്കി എല്ലാം ആ സെയിം മെറ്റീരിയൽ തന്നെ പല കളറുണ്ട്. പക്ഷേ ഞാൻ റെഡാണ് വാങ്ങാൻ വന്നത്. റെഡ് ഒഴികെ ബാക്കി എല്ലാ ബെൽബറ്റിൻ്റെ ബാക്കി എല്ലാ കളറും അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമമായി പോയി. അപ്പോൾ അവർ പറയുന്നത് പെട്ടെന്ന് തീർന്നു പോയെന്ന്, ക്രിസ്മസ് ആവുന്നുണ്ടായിരിക്കും. അങ്ങനെ അത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി വണ്ടി ഒരു സൈഡിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് ചുമ്മാ വണ്ടിയിട്ട് ഓട്ടിക്കണ്ടല്ലേ എന്ന് പറഞ്ഞ് ഇച്ചിരി കൂടി മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ സിൽക്ക് വേൾഡ് ഉണ്ട് കേട്ടോ. അവിടെ പാന്നും പറഞ്ഞ് ഇങ്ങനെ സൈഡിൽ കൂടെ ഞാനും ഇവളും കൂടി തേരാപാരിങ്ങനെ നടക്കുവാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പോട്ട് നടന്നാൽ മതി. പിന്നെ സൈഡിലെല്ലാം നല്ല ചെക്കിംഗ് ഉണ്ടായിരുന്നു. എന്തായാലും വണ്ടി എടുത്തിട്ട് വരായിരുന്ന കാര്യമായി, വേറൊന്നുമല്ല, വൺ വേ ആണ് കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും ഈ സൈഡിൽ കൂടെ വരത്തോളായിരുന്നു. അങ്ങനെ ആയിരുന്നു നല്ലൊരു പെറ്റി എന്തായാലും ഉറപ്പായിട്ടും കിട്ടിയേനെ. അപ്പോൾ നമ്മൾ നേരെ സിൽക്ക് വേൾഡിലോട്ട് ചെന്നപ്പോഴത്തേന് അവിടെ ഓൾറെഡി നല്ല രീതി റെഡും വൈറ്റും എല്ലാം മിക്സ് ചെയ്ത് അവർ തന്നെ കുറേ ഡമ്മികളെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീന എൻ്റെ അടുത്ത് പറയുന്നത് ഇത് നോക്കാം, ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് ഇതുപോലൊക്കെ മേടിച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കൊരു ഐഡിയ ഉണ്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, ഒരു സിമ്പിളായിട്ടൊരു ഡ്രസ്സ് എൻ്റെ മോളോട്ടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഐഡിയ വെച്ചിട്ട് വന്നുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രതിമയിലൊന്നും സെറ്റ് ചെയ്തേക്കുന്ന കാണുമ്പം എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. എനിക്ക് ഞാൻ വീട്ടിൽ നിന്നേ വന്നപ്പം ഇന്ന ഡ്രസ്സിന് ആ മെറ്റീരിയൽ വേണ്ടേന്നുള്ളത് നമ്മൾ ചിന്തിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ നിന്ന് അത് മാറത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ നോക്കുവാണ്. അപ്പം മെറ്റീരിയൽ വെൽവെറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. കൂടിയത് നല്ല രസമാണ് കാണാൻ, പക്ഷേ മീറ്റർ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ, ഇത്രയും വിലയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ തന്നെ ചിന്തിച്ച്. കാരണം വെച്ചാൽ മുമ്പ് ഒരു രണ്ട് മൂന്നാല് വർഷത്തിന് മുമ്പ് മേടിച്ച സമയത്തൊക്കെ റേറ്റ് ഇത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് വില കൂടിയായിട്ട് തോന്നി. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ബിറ്റ് അത് ബിറ്റായിട്ട് അത് കട്ട് ചെയ്തിട്ട് വന്നേ ഒന്നര ഇല്ല കേട്ടോ, ഒന്നരയ്ക്കൊരു ശകലം കുറവ്. അപ്പോൾ സ്റ്റാഫ് പറഞ്ഞു ഒന്നിൻ്റെ റേറ്റ് തന്നാൽ മതിയെന്ന്. അപ്പോൾ എനിക്ക് എന്തായാലും ആ ഇച്ചിരി ലാഭമെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഞാനതങ്ങ് വാങ്ങി കേട്ടോ. ആ ബിറ്റ് പീസാണ് വാങ്ങിയത്. പിന്നെ അതിന് മാച്ചായിട്ട് വൈറ്റ് നെറ്റ് രണ്ട് മീറ്റർ മുറിച്ച് വാങ്ങിയിട്ട് അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എൻ്റെ മോക്കൊരു പള്ളിയിലെ പ്രോഗ്രാമിന് ഒരു ക്രിസ്മസ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനാട്ടോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറമെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ ഇടാം കേട്ടോ. ഇതുവരെ ഞാൻ ആ തുണിയൊന്നും തൊട്ട് പോലും നോക്കിയിട്ടില്ല, കാരണം വെച്ചാൽ വേറെ stiching ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പയ്യെ തയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ എനിക്കൊരു മെറ്റീരിയൽ നോക്കി കേട്ടോ, ക്രിസ്മസിന് പ്രോഗ്രാമിന് പോകുമ്പം കുർത്തി തയ്ക്കാമല്ലോ എന്ന് പറയാം. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് തൊണ്ണൂറ് രൂപയായിരുന്നു. തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ലാഭമായിട്ട് തോന്നി. കൊള്ളാം, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആയിരുന്നു. പക്ഷേ ആ ചേട്ടന് റേറ്റ് മാറിപ്പോയതാണ് കേട്ടോ, നൂറ്റി എഴുപത് രൂപയോ നൂറ്റി എൺപത് രൂപയായിരുന്നു. എന്തായാലും സംഭവം സൂപ്പറായിരുന്നു. അങ്ങനെ മെറ്റീരിയലൊക്കെ നോക്കിയിട്ട് നമ്മൾ നമ്മൾ വാങ്ങിയ ഐറ്റംസ് എല്ലാം എടുത്ത് നേരെ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ചേട്ടൻ്റെ ചേട്ടൻ പ്രത്യേകം പറഞ്ഞ്, ഞാൻ പറഞ്ഞു ചേട്ടാ പിന്നെ ആ ബില്ലടിക്കുന്ന സെക്ഷനിൽ ചെല്ലുമ്പോഴത്തേന് ഒന്നരയുടെ പൈസ വാങ്ങുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല ഒരു മീറ്ററിൻ്റെ പൈസ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ തന്നെ ബില്ലിംഗ് സെക്ഷനിൽ വന്ന് കറക്റ്റായിട്ട് നമുക്ക് ബിറ്റല്ലേ നമ്മളെടുത്ത് കട്ട് ചെയ്ത് കിടന്നതിൻ്റെ ബാക്കി പീസാണ് എടുത്തത്. അപ്പോൾ കറക്റ്റ് ഒരു മീറ്ററിൻ്റെ ഇതുമൊക്കെ ബില്ലേ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചോളൂ കേട്ടോ. അങ്ങനെ ഈ ഈ പയ്യന് മനസ്സിലായിട്ടോ യൂട്യൂബിലോട്ട് ഇടാൻ വീഡിയോ പിടിക്കുമെന്ന്. അങ്ങനെ അവിടുന്ന് ഐറ്റമൊക്കെ വാങ്ങി നമ്മൾ നേരെ ബഡാ ബസാറിലോട്ടാണ് വന്നത് കേട്ടോ. അയ്യോ, ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ക്രിസ്മസ്, ഇവിടെ വന്നപ്പോഴാണ് ക്രിസ്മസിൻ്റെ ഒരു സത്യം പറഞ്ഞാൽ ആ ഒരു ഇത് നമുക്ക് കിട്ടിയ ഫുള്ള് സ്റ്റാറും ട്രീയും പപ്പാഞ്ഞികളും എല്ലാം നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ കുറേ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു കേട്ടോ, വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് വെറുതെ ഒന്നും വാങ്ങിയില്ലെങ്കിലും വെറുതെ വരണമെന്ന്. കാരണം വെച്ചാൽ വീട്ടിൽ ഓൾറെഡി പുൽക്കൂടും സ്റ്റാറും ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഇനി ക്രിസ്മസിൻ്റെ പരമായിട്ടൊന്നും വാങ്ങാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മക്കൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ വാങ്ങണം. പിന്നെ പിള്ളേർക്ക് വെക്കാൻ തൊപ്പിയൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ വർഷമേ ഞങ്ങളുടെ പള്ളിയിലെ പരിപാടിക്ക് ചെന്നപ്പോഴേ കുറേ പിള്ളേരിങ്ങനെ കണ്ണാടിയും ബോയും ഒക്കെ പപ്പാഞ്ഞിയുടെ ഒക്കെ വെച്ചുകൊണ്ട് വന്നപ്പോഴേ എൻ്റെ മക്കൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതാണൊക്കെ വേണമെന്ന്. അപ്പം ഞാൻ കഴിഞ്ഞ ട്രിപ്പേ ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ വന്ന് കണ്ണാടിയൊക്കെ വാങ്ങണമെന്ന് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, കുഴപ്പമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടിയും മുട്ടിയും പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അറിയാവുന്നവരെ കുറേ പേരെ അവിടെ വെച്ച് കണ്ടു കേട്ടോ. കാരണം വെച്ചാൽ അത്ര ആൾക്കാരായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിക്കാൻ തുടങ്ങിയ ആൾക്കാർ, അത്ര ബഹളമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേന് നീതു, അടോളച്ചാനും സനു എല്ലാവരും കൂടി നിൽക്കുന്നു കേട്ടോ. ആ പെട്ടെന്ന് അവരെ കണ്ടപ്പോൾ ഉള്ളത് ആ സീനാണിത് കേട്ടോ. അങ്ങനെ അവരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ച് അപ്പോൾ അവൾ പറയുന്നത് പ്രത്യേകം എൻ്റെ കെട്ടിയവനെ യൂട്യൂബിൽ കാണിക്കുമെന്ന് പറഞ്ഞ് പറയുവാണ് കേട്ടോ. എൻ്റെ അച്ഛനാണ്, എൻ്റെ വല്യമ്മയുടെ മോനാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവരവരുടെ ഷോപ്പിങ്ങിലും പോയി, ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിങ്ങിലും പോയി. കാരണം വെച്ചാൽ അവർക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം, ഞങ്ങൾ ക്രിസ്മസിൻ്റെതായി ഇതുപോലെ. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇതാ ഇതുപോലെയുള്ള രണ്ട് തൊപ്പി വാങ്ങി. കാരണം വെച്ചാൽ ഇനി സ്കൂളിലും പ്രോഗ്രാം, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഓൾറെഡി സ്കൂളിലെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സ്കൂളിലെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് കേട്ടോ, പള്ളിയിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് രണ്ടുപേർക്ക് രണ്ട് സൈസ് കണ്ണാടിയാണ് മേടിച്ചത്. എൻ്റെ മോൻകുട്ടന് മീശയുള്ള കണ്ണാടിയും മോളൂട്ടിക്ക് അല്ലാതെ പപ്പാഞ്ഞി ഇങ്ങനെ സ്പ്രിങ് കണക്ക് നിൽക്കുന്നത്. പിന്നെ ദാ ഇതുപോലെ അടിപൊളി, സത്യം പറഞ്ഞാൽ എൻ്റെ മക്കൾ ഇവിടെ വന്നെങ്കിൽ അവർക്ക് ഭയങ്കര ഹാപ്പി ആയേനെ കേട്ടോ. പിന്നെ ഇതെല്ലാം ഗിഫ്റ്റ് ഐറ്റംസാണ്. അവിടെയും വന്ന് ഞങ്ങൾ നോക്കി എൻ്റെ മോൻകുട്ടൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ വാങ്ങാനായിട്ട്. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് മോൻകുട്ടൻ്റെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളൊരു കൊച്ചിനാണ് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ കിട്ടിയത്. അപ്പോൾ എനിക്ക് ആ ആ കൊച്ചിന് ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ ഉള്ളതായിട്ട് തോന്നിയില്ല. പിന്നെ തോനെ ബഡ്ജറ്റിലൊന്നും വാങ്ങണ്ടെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും ഷോപ്പിംഗ് കഴിഞ്ഞ് ഒരുവിധം പോകാൻ സമയമായപ്പം ഇവരുടെ അടുത്ത് ബായ് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞ് ഉച്ചയ്ക്ക് ഒരുമിച്ച് ചോറ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവർക്ക് കുറച്ചും കൂടി സാധനം വാങ്ങണം, അപ്പം ഞങ്ങൾക്കും വാങ്ങണം. അപ്പം ഞങ്ങൾ തൽക്കാലം അവരെ ആ കടയിൽ നിർത്തിയിട്ട് നേരെ അനുപമയിലോട്ട് പോയി കേട്ടോ. അനുപമയിൽ വന്നിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് അവർ അവിടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഗ്ലൂഗണിൻ്റെ സ്റ്റിക്കാണ് വാങ്ങിയത്. എനിക്ക് തീർന്നിരിക്കുക, പെട്ടെന്ന് എന്തെങ്കിലും വർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ള ഷോപ്പിലൊന്നും കിട്ടത്തില്ല ഈ ഒരു സുനാപ്പി. അതുകൊണ്ട് ഇവിടെ വന്ന് ആ സാധനവും വാങ്ങി. പിന്നെ എൻ്റെ മോൻകുട്ടൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിന് ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ഇവിടുന്ന് കുറേ ഐറ്റംസ് ഉപകാരമായിരിക്കും. എന്ന് വെച്ചാൽ ആമ്പു ആമ്പിള്ളേരല്ലേ, കളർ പെൻസിലുണ്ടായിരുന്നു, അതായത് ക്രയോൺസ്, അങ്ങനെ പല പല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് സെറ്റായിട്ട് വരുന്നൊരു ഐറ്റമാണ് ഞാൻ വാങ്ങിയത്. എല്ലാ പെൻസിലും പേനയും കളർ ചെയ്യുന്ന ബുക്കും ഒക്കെ ആയിട്ട് വരുന്നൊരു സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് ആ ഈ ഒരു ഐറ്റമാണ് ഞാൻ വാങ്ങിയത്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. അല്ലാതൊക്കെ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് നശിപ്പിച്ച് കളയും. ഇതാകുമ്പോൾ എല്ലാം ഒരുവിധം സെറ്റാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതും കുറച്ച് പെൻസിലും പേനയും എൻ്റെ മക്കൾക്കുള്ള ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ അവർ വിളിച്ച പ്രകാരം ഞങ്ങൾ അതിഥി ഹോട്ടൽ, ഇതെനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത് കേട്ടോ. ഇവരിങ്ങനെ പറഞ്ഞ് ഇന്ന സ്ഥലത്താണ് വന്നാൽ മതി, ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നേരെ ചെല്ലുമായിരുന്നു. ഉച്ചയ്ക്ക് ഒരുവിധം ചോറിൻ്റെ സമയമാവുന്നതുകൊണ്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ചേട്ടന്മാരൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഓണാക്കി ഇങ്ങനെ നടക്കുവാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ഹോട്ടൽ ഉണ്ടെന്ന് പോലും ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കയറിയിരുന്ന് സാധാ ഊണ് ഊണാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടുള്ള ചിരിയാണ് കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ ഊണൊക്കെ കഴിക്കാനിരുന്ന് നമ്മളെല്ലാവരും സാധാ ഊണാണ് പറഞ്ഞത്. എന്നാലും സ്പെഷ്യലായിട്ട് ചൂര പൊരിച്ചതും പിന്നെ തൊലി തീരെ പറ്റിച്ചത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫുഡൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ തട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്ന് ഫുഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് അവർ ഈ കല്യാണത്തിൻ്റെ ഷോപ്പിങ്ങിന് പിന്നെയും പോകാൻ തുടങ്ങി. ഞങ്ങൾ ഞങ്ങളുടെ സൈഡിലോട്ടും പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ ഇവിടുന്ന് പോയത് ചിന്നക്കടയിൽ ക്ലോക്ക് ടവറിൻ്റെ അടുത്തുള്ള ഒരു സ്റ്റുഡിയോയിലാണ് പോയത്. ഇവക്ക് പ്രിൻ്റ് എടുക്കണം. ഇവള് ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിൻ്റ് എടുക്കാനായിട്ട് പോയത്. സത്യം പറയാലോ, ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു മുക്കാൽ മണിക്കൂറോളം വേസ്റ്റായി. അവിടെ വേറെ വർക്ക് ഉണ്ടായിരുന്നു. അവരിപ്പം ചെയ്തു തരാം ഇപ്പം ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് കുറേ നേരം ഇരുത്തി. പക്ഷേ ചെയ്ത് തന്നില്ല. അതായത് ഭയങ്കര താമസിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്നിട്ട് തൊട്ടടുത്തുള്ള സുപ്രീമിലോട്ടാണ് കയറിയത്. ഇവക്ക് കേക്ക് വാങ്ങണമായിരുന്നു. ഇവള് കേക്ക് നോക്കി. ഞാൻ ആ സമയം കൊണ്ട് എൻ്റെ മക്കൾക്ക് പോയി ബ്രെഡും ജാമും ഒക്കെ വാങ്ങി. അപ്പം ഇന്നത്തെ ഈ ബ്ലോഗ് ഇവിടെ ഞാൻ നിർത്താൻ പോകണം. ഇന്ന് നമ്മൾ നേരെ പോയി മക്കളെ വിളിക്കണം, എന്നിട്ട് നേരെ വീട്ടിൽ പോകണം. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പം ഇന്നത്തെ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തേക്കണം. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.